ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Ramzan Arabic Calligraphy. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കാലിഗ്രഫി ആയിട്ടല്ല, നമ്മുടെ ഒരു കുറച്ച് ക്ലോത്തിന്റെ കളക്ഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം ആണ് വരുന്നത്. അപ്പോൾ ഞാനൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മന്താകും. ഒരു ടെക്സ്റ്റൈൽസാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ മംഗലാപുരം പോത്തൻകോട് റോഡാണ്. അദബിയ ഫാഷൻ എന്നാണ് ഷോപ്പിന്റെ നെയിം. കുറച്ച് ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ചുരിദാറിന്റെ കളക്ഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചുരിദാറിന്റെ കളക്ഷനൊക്കെ പരിചയപ്പെടാം. ഇതാണ് ഞാൻ കാണിക്കാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ചുരിദാറിന്റെ കളക്ഷൻ. ഇത് ഈ കളറെല്ലാം അവൈലബിൾ ആണ്. എക്സൽ, ഡബിൾ എക്സൽ, മീഡിയം ഒക്കെയാണ് വരുന്നത്. ഞാനൊന്ന് ടോപ്പ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് വരുന്നത്. ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എന്റെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി. ടോപ്പ് അവൈലബിൾ ആണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.